അറുപത് പേരോളം താമസിക്കുന്ന കൊച്ചി നഗരത്തിലെ ഈ പി ജി അക്കോമഡേഷൻ ഫെസിലിറ്റിയിൽ സെപ്റ്റിക് ടാങ്കില്ല. പകരം ഉപയോഗിച്ചിരിക്കുന്നത് ബയോ ഡൈജസ്റ്ററാണ്. എന്തുകൊണ്ടാണ് ഇവിടെ ബയോ ഡൈജസ്റ്റർ ഉപയോഗിക്കാൻ കാരണം?
സ്ഥാപനത്തിൻ്റെ പേര് സ്റ്റേക്കോ മെൻസ് പി ജി ആണ്. ഇൻഫോ പാർക്കിൻ്റെ അടുത്താണ്. ഉദ്ദേശം അറുപത് പേരോളം താമസിക്കുന്നുണ്ട്. ഇവിടെയാണ് ബയോ സെപ്റ്റിക് ടാങ്ക് ഉള്ളത്. അത് കംപ്ലീറ്റ്ലി നമുക്ക് എന്നും ഓപ്പൺ ചെയ്യാത്ത കാരണം നമ്മളത് കംപ്ലീറ്റ്ലി കവേർഡായിട്ട് ഉപയോഗിച്ചിരിക്കുകയാണ്. അത് ഞങ്ങളുടെ ഒരു വാഷിംഗ് ഏരിയയാണ്. ഇതിൻ്റെ അകത്തുള്ള വെള്ളം പോകാനുള്ള ഒരു ടാങ്ക് മാത്രം നമ്മൾ പുറത്ത് ഓപ്പൺ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇതിൻ്റെ അകത്തുള്ള വരുന്ന പുറത്തേക്ക് വരുന്ന വെള്ളം നമുക്ക് ഈ അത്യാവശ്യം കൃഷിക്കും അല്ലെങ്കിൽ ചെടികൾ നനയ്ക്കാനും ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. ഞാൻ ഈ ബയോഡസ്റ്റർ ഡൈജസ്റ്റർ സെലക്ട് ചെയ്യാൻ കാരണം സീറോ മെയിൻ്റനൻസ് എന്ന് പറയുന്നതും നമുക്കത് ഈ ഫ്രീക്വൻ്റ് ആയിട്ട് ക്ലീൻ ചെയ്യുന്ന ഒരു എക്സ്പെൻസും വരില്ല എന്നുള്ളതും, പിന്നെ ഇതിൽ നിന്ന് ഔട്ട്പുട്ട് വരുന്നത് വളരെ ക്ലീൻ ആയിട്ടുള്ള ഒരു വെള്ളമായതുകൊണ്ട് അത് എൻവയോൺമെൻറ്റിനെ ഒട്ടും ബാധിക്കുകയില്ല എന്നുള്ളതും കൊണ്ടാണ് ഞാനത് സെലക്ട് ചെയ്തത്. ഫ്രീക്വൻ്റ് ആയിട്ട് ക്ലീൻ ചെയ്യലും അത് മെയിൻറ്റെയിൻ ചെയ്യലും ഇപ്പോഴത്തെ കാലത്ത് ഒരു വലിയ എക്സ്പെൻസീവ് ഒരു എഫേർട്ടാണ്, പ്രത്യേകിച്ച് ആൾക്കാർ കൂടുതൽ താമസിക്കുന്ന സൗകര്യം ഉള്ളിടത്ത്. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് നമുക്ക് ക്ലീൻ ക്ലീൻ ചെയ്യാനായിട്ട് ബയോ ക്ലീനേഴ്സ് മാത്രമല്ല എല്ലാ ടൈപ്പ് ക്ലീനേഴ്സും ഉപയോഗിക്കാൻ പറ്റും എന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഒരു കൊല്ലമായിട്ട് ഞാനത് ഉപയോഗിക്കുന്നുണ്ട്. ഇതുവരെ അതിൻ്റെ അകത്ത് ഒരു മെയിൻ്റനൻസും എനിക്ക് വന്നിട്ടില്ല.